സൗകര്യമില്ലാന്ന്, റെന്റ് തരാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞിട്ട് ഇവള് ഡ്രഗ്സ് യൂസ് ചെയ്യായിരുന്നു. ഡ്രഗ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ അവൾക്ക് വേണേ ഇപ്പം ഈ വീഡിയോയിൽ ഞാൻ ചലഞ്ച് ചെയ്യാണ്. അവള് ഫുൾ ബോഡി
ഓരോ അനാവശ്യം പറഞ്ഞു നടക്കും. ഞാൻ MDMA use ആക്കും, അത് യൂസ് ആക്കും, ഇത് യൂസ്. അവളാണ് എനിക്ക് തന്നിട്ടുള്ളത് തന്നെ. ഓപ്പണായിട്ട് പറയാം, എനിക്ക് ഞാൻ ഇതുവരെ MDMA use
എനിക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഞാൻ പ്രഗ്നന്റ്.
ആണോ?
അതുകൊണ്ടാ.
നീ അതുകൊണ്ട് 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 ഇപ്പൊ എന്താ വേണം?
എനിക്ക് വേറെ വഴിയില്ല.
കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നത് ഫസ്മിനെയും അസ്മിനെയും കുറിച്ചിട്ടാണ്. രണ്ടും രണ്ട് വ്യക്തികളാണ്, എന്നാൽ രണ്ടുപേരും സുഹൃത്തുക്കളാണ്. അപ്പൊ ഫസ്മിനയുടെയും അസ്മിനയുടെയും പ്രോബ്ലത്തിലേക്ക് നമുക്ക് വരാം. അതിനു മുൻപേ ഫസ്മിനെ കുറിച്ചിട്ട് പറയാം. അപ്പൊ കണ്ടല്ലോ, ഇതാണ് ഫസ്മിന. തൊപ്പിയുടെ കാമുകി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ചിലർക്കെങ്കിലും മനസ്സിലാകുമായിരിക്കും. കാരണം തൊപ്പിയുടെ കാമുകി ആയതിനു ശേഷമാണ് ഈ ഫസ്മിന കുറച്ചും കൂടി ഫേമസ് ആയത്. തൊപ്പിയുമായിട്ട് പ്രണയത്തിലായ ശേഷം കുറച്ചു നാളുകൾക്ക് ശേഷം അത് ബ്രേക്കപ്പ് ആയി. അതിനുശേഷം ഫസ്മിന മറ്റൊരാളുമായിട്ട് പ്രണയത്തിലായി. അപ്പം ഇപ്പൊ പ്രണയത്തിലായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇതാ ഇത്. ഫോട്ടോ കണ്ടില്ലേ, എന്താ എനിക്ക് പേര് അറിയില്ല. അപ്പൊ ഈ പറയുന്ന ഫസ്മിനയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കുറച്ച് വിവാദങ്ങളൊക്കെ ഉയർന്നു വരുന്നത്. ഈ ഫസ്മിന താമസിക്കുന്നത് കൊച്ചിയിൽ എവിടെയെങ്ങാണ്ടാണെന്ന് തോന്നുന്നു. കൊച്ചിയിൽ ഇവരൊരു റൂം റെന്റിനെടുത്ത് താമസിക്കുകയാണ്. അപ്പൊ അവിടെ റൂം റെന്റിനെടുത്ത് സുഹൃത്തുക്കളുമൊപ്പമാണ് ഈ ഫസ്മിന താമസിക്കുന്നത്. അങ്ങനെ ഫസ്മിന ഈ പുതിയ പയ്യനുമായിട്ട് പ്രണയത്തിലായതിനു ശേഷം ഇവനെ ഇവര് ഷെയർ ചെയ്ത് താമസിക്കുന്ന റൂമിൽ കൊണ്ടുപോയിട്ട് താമസിപ്പിച്ചു. അപ്പം അതിനുശേഷമാണ് പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്. അപ്പം അത് എന്താണെന്നുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇപ്പോഴത്തെ ബോയ് ഫ്രണ്ട് എന്നെ തല്ലിയിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഉപദ്രവിച്ച് എന്നെ, എന്റെ ദേഹത്ത് ഫുള്ള് നല്ല പാടാക്കി, നല്ലപോലെ ഉപദ്രവിച്ച്. എന്നിട്ട് ഞാൻ എന്റെ ബോഡി ഫുള്ള് ഞാൻ എന്റെ അമ്മേനെയും ഡോക്ടറിനെയും കാണിച്ചപ്പോൾ ഡോക്ടേഴ്സും അവരൊക്കെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്
അപ്പൊ ഇതിലെന്താണ് പറയുന്നത്? ഈ ഫസ്മിനയുടെ കാമുകൻ ഈ അസ്മിനേനെ റൂമിൽ കയറ്റിയിട്ട് മർദ്ദിച്ചു. അങ്ങനെ ഇവര് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്തു? ഈ അസ്മിനെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്തു? കേസ് കൊടുത്തു.
ഉണ്ടാവും ഇവളെ പൈസ, ഇവളിവിടെ ഞങ്ങൾക്ക് പച്ചക്കറിയുടെ അതിന്റെ ഇതിന്റെയൊക്കെ കണക്കൊക്കെ പറഞ്ഞു കുറെ. ശരിയടി, നീ ഞങ്ങൾക്ക് മേടിച്ചെന്ന എല്ലാ പൈസ ഞങ്ങൾ തിരിച്ചു തരാൻ പറഞ്ഞപ്പോൾ ഇവള് എന്റെ ഫാമിലിയെ ചീത്ത വിളിച്ചു. അപ്പോൾ ഈ ഷിബിലി എന്ന് പറഞ്ഞ ചെറുക്കൻ അവിടെ നിന്ന് വീഡിയോ എടുക്കുമായിരുന്നു. അങ്ങനെ അത് കണ്ടപ്പോൾ ഞാൻ എന്താ അതെനിക്ക് വീഡിയോ എടുക്കേണ്ട ഒരു ആവശ്യമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ റൂമിനകത്തോട്ട് കയറിപ്പോയപ്പോൾ ഇവ റൂമിനകത്തേക്ക് വന്നിട്ട് റൂം ലോക്ക് ചെയ്ത്. അപ്പോൾ ആ റൂമിനകത്ത് ഞാനിവന് മാത്രം, ബാക്കി എല്ലാവരും പുറത്ത് നിന്നുകൊണ്ട് കൊട്ടയായിരുന്നു. ഇവൻ തുറന്നു കൊടുത്തില്ല. എന്നിട്ട് ഇവൻ എന്താ എന്നെ ബാഗ് എടുത്ത് എന്നെ മണ്ടയ്ക്ക് എറിഞ്ഞ് എന്നെ കുറേ ഉപദ്രവിച്ച് എന്റെ ദേഹത്ത് ഫുള്ള് പാടാക്കി എന്റെ ആവശ്യത്തെ സ്ഥലത്തൊക്കെ കയറി പിടിച്ചവൻ നല്ല രീതിക്ക് എന്നെ ഉപദ്രവിച്ച്. പിന്നെ എന്താ എന്നെ അവൻ എന്റെ ഡ്രസ്സൊക്കെ വലിച്ചൊക്കെ ഊരാൻ നോക്കി. മൊത്തത്തിൽ പറഞ്ഞ് എന്നെ അവൻ റേപ്പ് ചെയ്യാൻ നോക്കി.
അപ്പൊ ഈ കുട്ടി എന്താണ് പറയുന്നത്? ഈ ഫസ്മീനയുടെ കാമുകൻ റൂമിന്റെ ഉള്ളിൽ കയറ്റി കതക് കുറ്റിയടിച്ചിട്ട് ഇവളെ ഉപദ്രവിച്ചു എന്നാണ് പറയുന്നത്. അതായത് ഒരു റേപ്പ് അറ്റംപ്റ്റ് വരെ എത്തി എന്നാണ് ഈ കുട്ടി പറയുന്നത്. അതിനുശേഷം അസ്മിന എന്ന് പറയുന്ന കുട്ടി പുള്ളിക്കാരന്റെ പേരിൽ കേസും കൊടുത്തു. കേസ് കൊടുത്തതിന് ശേഷം എന്താണ്, ഊരി പോരാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കേസാണ് കൊടുത്തിരിക്കുന്നത്. നല്ല രീതിയിൽ ട്രാപ്പിലായി. അപ്പൊ കേസ് കൊടുത്തതിന് ശേഷം ഈ ഫസ്മിന ഈ അസ്മിനയുടെ അമ്മയോട് സംസാരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ട്, അതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
എനിക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഞാൻ പ്രഗ്നന്റ്.
ആണോ?
അതുകൊണ്ടാ.
നീ അതുകൊണ്ട് അതുകൊണ്ട്
എനിക്ക് വേറെ ആരും ഇല്ല.
ഇപ്പൊ എന്താ വേണം? അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. നിനക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വന്ന് പറഞ്ഞാൽ മതി. പറഞ്ഞ മനസ്സിലായാ? നിന്നെ പോലത്തെ ഒരു പെണ്ണല്ലായിരുന്നു അവള്.
ആന്റി പ്ലീസ് ആന്റി, ഞാൻ കാല് പിടിക്കാം.
എന്റെ കാലും കയ്യൊന്നും നീ പിടിക്കുകയൊന്നും വേണ്ട. നീ എന്റെ കാലും നിന്നെ പോലത്തെ ഒരു പെങ്കൊച്ചല്ലായിരുന്നു അത്. നിനക്ക് ഇത്രയും ദിവസം ബോധോദയം ഉണ്ടായില്ലേ? നീ എന്നെ പറ്റി എന്താ നീ കരുതിയത്? എന്റെ മോള് നിന്റെ കൂടെ വന്നപ്പോ ഞാനങ്ങ് അഴിച്ചു വിട്ടിരിക്കണം നീ വിചാരിച്ചായിരുന്നാ? നിന്നെ പോലെ അഴിച്ചു വിട്ടിരിക്കണമെന്ന് വിചാരിച്ചായിരുന്നാ? നിന്റെ വീട്ടിൽ എന്റെ ആങ്ങളമാര് പോവാഞ്ഞതിന്റെ കാര്യം എന്താണെന്ന് അറിയാമോ? നിന്നെ പിന്നെ നാഥനില്ലാതെ ആ ഏരിയ മൊത്തം അഴിച്ചു വിട്ടിരിക്കണം എന്നാ നാട്ടുകാർ മൊത്തം പറഞ്ഞു.
എന്താണ് കോണ്ടാക്ട് ചെയ്ത് പറഞ്ഞിരിക്കുന്നത്? പ്രഗ്നന്റ് ആണ്, 5 ആഴ്ച പ്രഗ്നന്റ് ആണ് എന്നാണ് പറയുന്നത്. ഇതൊക്കെ സത്യമാണോ എന്ന് അറിയില്ല. ചിലപ്പോൾ ഈ സെന്റിമെന്റ്സ് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും, ആ പയ്യനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പുറത്ത് നിന്ന് ഒരു കുഞ്ഞുണ്ടായി പോയല്ലോ എന്നോർത്ത് ആ ഒരു സെന്റിയുടെ പുറത്ത് ഈ കേസ് അങ്ങ് ഇവര് വിഡ്രോ ചെയ്യുമെന്ന് കരുതിയിട്ടായിരിക്കും. അതുപോലെ തന്നെ ഫസ്മിന അസ്മിനെയും വിളിച്ചിട്ട് കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ട്, അതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
ജാമ്യം കിട്ടില്ലാന്ന്.
ആ, എന്തുകൊണ്ടാ കിട്ടാത്തേ?
എന്തുകൊണ്ടാ കിട്ടാത്തെ?
ആ, എനിക്കറിയില്ല. ഞാൻ എന്നെ തല്ലിനല്ലേ കേസ് കൊടുത്തേ, ഉപദ്രവിച്ചേ. ഹണിയാണ് എനിക്ക് പാടൊക്കെ കാണിച്ചു തന്നെ. എനിക്കറിയില്ല എന്റെ ബോഡിയിൽ പാടുണ്ടെന്ന്. പിന്നെ ഞാൻ റൂമിൽ നിന്ന് ഡ്രസ്സൊക്കെ മാറ്റാൻ ബോഡി ഫുൾ അവൻ പാടാക്കിയേക്കോ. അവൻ എന്നെ ചെയ്യാത്ത ഒന്നുമില്ല വാസി.
ചോദിച്ചോട്ടെ, എനിക്ക് വേണ്ടി നീ ഒന്ന് കേസ് പിൻവലിക്കോ?
ആ, എന്താ? എന്തോ?
എനിക്ക് വേണ്ടി ഒന്ന് കേസ് പിൻവലിക്കോ?
ആ, ഞാനിപ്പോ ഇരുന്ന് ആലോചിക്കുക.
എന്റെ എൻഗേജ്മെന്റ് ആണ്.
ആ, ഓക്കെ. നീ പക്ഷെ നിന്റെ ലൈഫ് പോകും. നീ അവനെ കെട്ടുവാണെങ്കിൽ നിന്റെ ലൈഫ് ഉറപ്പായിട്ടും പോകും. എനിക്ക് ഇതിനകത്ത് അത്രേ പറയാനുള്ളൂ.
പക്ഷെ ആ പ്രഗ്നന്റ് എന്നാ ചെയ്യാനാ?
അപ്പൊ ഇതിനകത്ത് ഫസ്മിന് വീണ്ടും പറയുന്നുണ്ട് ഈ 5 ആഴ്ച പ്രഗ്നന്റ് ആണ് പ്രഗ്നന്റ് ആണ് എന്ന് പറയുന്നുണ്ട്. കേട്ടിട്ട് തന്നെ ചിലപ്പോൾ ആയിരിക്കത്തില്ല, ഇതൊരു സെന്റിമെന്റ്സ് കിട്ടാൻ വേണ്ടിയിട്ട് പറയുന്നതായിട്ട് തന്നെയാണ് തോന്നുന്നത്.
ബോയ് ഫ്രണ്ട്, ഓക്കെ, ഞാൻ റെന്റ് തരാത്ത ടൈമിൽ, ഈ സംഭവം നടക്കുന്ന ടൈമിൽ ഇവളുണ്ട്. ഓക്കെ, അപ്പൊ റെന്റ് തരാത്ത ടൈമിൽ ഞാൻ രാത്രി വീട്ടിൽ ചെന്നു. അവളുടെ അടുത്ത് ഞാൻ കാര്യം പറഞ്ഞു, ഞാൻ റൂം ഒഴിയുവാണ്, വീട് ഒഴിയുവാണ്, അപ്പൊ നിങ്ങൾ റെന്റ് തരണമെന്ന് പറഞ്ഞു. അവള് പറഞ്ഞു റെന്റ് തരാൻ സൗകര്യമില്ലാന്ന്. റെന്റ് തരാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞിട്ട് ഇവള് ഡ്രഗ്സ് യൂസ് ചെയ്യായിരുന്നു. ഡ്രഗ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ അവൾക്ക് വേണേ ഇപ്പം ഈ വീഡിയോയിൽ ഞാൻ ചലഞ്ച് ചെയ്യാണ്. അവള് ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്ത് അവളുടെ ബോഡിയിൽ ഡ്രഗ്സ് ഇല്ലെന്ന് പറഞ്ഞാൽ അവൾ പറയുന്ന സംഭവം ഞാൻ ചെയ്യാം. കാരണം
അപ്പൊ ഇത് കേട്ട നിങ്ങൾക്ക് എല്ലാവർക്കും ഏകദേശം പ്രശ്നങ്ങൾ എന്താണ് എന്നുള്ളത് മനസ്സിലായല്ലോ. കാരണം ഇതിപ്പോ ഫസ്മിനേന്റെ ഭാഗത്തും അസ്മിനേന്റെ ഭാഗത്തും നിൽക്കാൻ എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. കാരണം രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുകളുണ്ട്, രണ്ടുപേരും അത്ര നല്ല പുള്ളികളാണെന്നൊന്നും തോന്നുന്നില്ല. ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് അവളാണ് ഡ്രഗ് യൂസ് ചെയ്യുന്നത്, ഇവളാണ് ആദ്യം എനിക്ക് ഡ്രഗ് യൂസ് ചെയ്യാൻ പഠിപ്പിച്ചു തന്നത് എന്നൊക്കെയാണ് പറയുന്നത്. ഇങ്ങനെ പബ്ലിക്കായിട്ട് വന്നിരുന്നിട്ട് ഡ്രഗ് യൂസ് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നതിന് ഇവിടെ പോലീസ് കേസെടുക്കാനൊന്നുമില്ല. കാരണം ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ വന്നിട്ട് ഇങ്ങനെ ധൈര്യമായിട്ട് ഡ്രഗ് യൂസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയാം.
ഓരോ അനാവശ്യം പറഞ്ഞു നടക്കും. ഞാൻ MDMA use ആക്കും, അത് യൂസ് ആക്കും, ഇത് യൂസ്. അവളാണ് എനിക്ക് തന്നിട്ടുള്ളത് തന്നെ. ഓപ്പണായിട്ട് പറയും, എനിക്ക് തന്നെ ഇതൊരു MDMA use ആക്കി അവളാണ് എനിക്ക് ജോയിന്റ് തന്നിട്ടുള്ളത്. അവൾക്ക് അതിന്റെ ബിസിനസ് ഉണ്ട്, അവളാണ് എനിക്ക് തന്നിട്ടുള്ളത്.
ഇവളാദ്യമായിട്ട് പറഞ്ഞ് വലിച്ചു നോക്ക് നല്ലതാന്ന് പറഞ്ഞിട്ട് തന്നതാണ്.
അപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് എന്താണെങ്കിലും രണ്ടുപേരും അത്ര നല്ല പുള്ളികളാണെന്നൊന്നും തോന്നില്ല. ഇവർ ഈ പറയുന്ന കഥകളും ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കഥകളുമാണ്. ഇവര് സൊസൈറ്റിക്ക് എന്ത് സന്ദേശമാണ് ഇതിൽ നിന്ന് കൊടുക്കുന്നത്, ഇവരെന്താണ് പ്രൂവ് ചെയ്യാൻ നോക്കുന്നത് എന്നൊന്നും മനസ്സിലാകുന്നില്ല. ഇപ്പൊ ഫസ്മിനെ വന്നിട്ട് ഒരു വീഡിയോ ഇട്ടിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നു, അസ്മിനെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നു. ഒന്ന് ചിന്തിച്ചൂടെ, രണ്ടുപേരുടെ ഭാഗത്ത് എന്തെങ്കിലും ശരിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടുപേരും കുറ്റക്കാർ തന്നെയാണ്. എന്നിട്ട് വീഡിയോയുടെ മുമ്പിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് മെഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതിലും ഈ ഒരു കേസ് കൊടുത്ത കാര്യം പറഞ്ഞല്ലോ അസ്മിന, അത് ആ കേസ് തള്ളിപ്പോയത് എന്താണ്? ഇത് ഈ അസ്മിന എന്ന് പറയുന്ന പെൺകുട്ടിയെ ഫസ്മിനയുടെ കാമുകൻ അടിക്കുന്നത് കണ്ട ഒരു സാക്ഷി എന്ന് പറയുന്ന ഹണി എന്ന് പറയുന്ന ഒരു കുട്ടിയായിരുന്നു. ആ കുട്ടി വന്നിട്ട് എന്താ ചെയ്തു, മൊഴി മാറ്റി പറഞ്ഞു. അങ്ങനെയാണ് ഈ കേസ് അങ്ങ് ചീറ്റിപ്പോയത്. അപ്പൊ എന്താണെങ്കിലും ഇതില് രണ്ടുപേരും കുറ്റക്കാർ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം രണ്ടുപേരുടെ ഭാഗത്തും വലിയ ന്യായമൊന്നുമില്ല. പിന്നെ ഈ രണ്ടുപേരും വന്നിട്ട് ലാസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു പകപോക്കലിന് വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ കൂടെ വന്ന് കിടന്ന് കാറി മെഴുകുകയാണെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് കമന്റ് ബോക്സിൽ പറയാം.